ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആഗ്രഹിച്ചാൽ റഷ്യയുമായുള്ള അവരുടെ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് U S president Donald Trump. Ukraine നാറ്റോയിൽ പ്രവേശനം നൽകില്ലെന്ന് വ്യക്തമാക്കിയ ട്രംപ് സെലൻസ്കിയോട് ക്രീമിയൻ ഉപദ്വീപ് ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. സെലൻസ്കിയുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് യു എസ് പ്രസിഡന്റിന്റെ പ്രതികരണം. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനാലിലാണ് റഷ്യ ഉക്രൈനിൽ നിന്ന് ക്രീമിയ പിടിച്ചെടുത്തത്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് വേണമെങ്കിൽ റഷ്യയുമായുള്ള യുദ്ധം ഉടനടി അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോരാട്ടം തുടരാം. ഇതെങ്ങനെയാണ് തുടങ്ങിയത് എന്ന് ഓർക്കുക. ഒബാമ നൽകിയ ക്രീമിയ തിരികെ ലഭിക്കില്ല, ഉക്രൈൻ നാറ്റോയിൽ ചേരുകയുമില്ല. ചില കാര്യങ്ങൾ ഒരിക്കലും മാറില്ല എന്നും ട്രംപ് കുറിച്ചു. അലാസ്കയിൽ വെള്ളിയാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് ട്രംപ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഉടൻ വെടിനിർത്തൽ എന്നതിനു പകരം നേരത്തെ സമാധാന ഉടമ്പടി ഉണ്ടാവുകയാണ് നല്ലത് എന്നും അലാസ്കയിൽ നിന്ന് വാഷിംഗ്ടണിലേക്ക് മടങ്ങവേ ട്രംപ് പറഞ്ഞിരുന്നു. അന്തിമ ഉടമ്പടിയിൽ എത്തും മുൻപ് കൂടുതൽ ചർച്ചകൾ വേണമെന്നും പുടിനും പറഞ്ഞു. നാറ്റോയിൽ ചേരാനുള്ള ഉക്രൈന്റെ ശ്രമങ്ങളെ തുടക്കം മുതലേ പുടിനും റഷ്യയും എതിർക്കുന്നുണ്ട്. അതേസമയം സെലൻസ്കിയുമായി ട്രംപ് തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ നടത്തുന്ന ചർച്ചയിൽ യൂറോപ്യൻ നേതാക്കളും പങ്കെടുക്കുമെന്നാണ് വിവരം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French President Emmanuel Macron, German Chancellor Friedrich Merz, NATO Secretary General Mark Rutte, European Commission അധ്യക്ഷ ഉർസുല ഫോൺ ഡെർ ലെയൻ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, Finland President Alexander Stubb തുടങ്ങിയവരാണ് സെലൻസ്കിയും ട്രംപും തമ്മിലുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നത്. വാഷിംഗ്ടണിൽ ട്രംപുമായി യൂറോപ്യൻ നേതാക്കളുമായും കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങുന്ന ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി രാജ്യത്തിന് സുരക്ഷ നൽകാനുള്ള തീരുമാനത്തെ ചരിത്രപരമെന്നാണ് വിശേഷിപ്പിച്ചത്. ഉക്രൈന്റെ പ്രദേശത്തെക്കുറിച്ചുള്ള അവകാശവാദത്തിൽ റഷ്യ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുണ്ടെന്നും ഡൊണാക്സ് മേഖലയെക്കുറിച്ച് തിങ്കളാഴ്ച നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യുമെന്ന് വിറ്റ്കോഫ് പറഞ്ഞു. അതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും തമ്മിൽ നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി നിലപാട് വ്യക്തമാക്കി യൂറോപ്യൻ നേതാക്കൾ രംഗത്തെത്തി. മൂന്നര വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടത്തുന്ന ചർച്ചയിൽ സെലൻസ്കിക്കൊപ്പം യൂറോപ്യൻ നേതാക്കളും പങ്കെടുക്കും. വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ച് നടക്കുന്ന കൂടിക്കാഴ്ചയിലാണ് സെലൻസ്കിക്കൊപ്പം യൂറോപ്യൻ നേതാക്കളും പങ്കെടുക്കുക. അലാസ്ക ഉച്ചകോടിക്ക് ശേഷം യുദ്ധത്തെക്കുറിച്ചുള്ള പുടിന്റെ നിലപാട് സമയം കളയാനുള്ള ഒരു മാർഗമാണെന്നും ഉക്രൈനും യൂറോപ്യൻ നേതാക്കളും നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിൽ വെച്ച് നടന്ന ചർച്ചയ്ക്കിടെ ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസണും സെലൻസ്കിയോട് കയർത്തു സംസാരിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഉക്രൈൻ ഒറ്റപ്പെടില്ലെന്ന് ഉറപ്പാക്കാനുമാണ് യൂറോപ്യൻ നേതാക്കൾ കൂടി ചർച്ചയ്ക്കായി വാഷിംഗ്ടണിലെത്തുന്നത്. ഉക്രൈനും യൂറോപ്യൻ സഖ്യകക്ഷികളും തമ്മിലുള്ള ഒരു ഐക്യമുന്നണി അവതരിപ്പിക്കുകയെന്നതാണ് തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ നടക്കുന്ന ചർച്ചകളുടെ ലക്ഷ്യമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഞായറാഴ്ച വ്യക്തമാക്കി. ഉക്രൈനിലെ ശേഷിക്കുന്ന പ്രദേശങ്ങൾക്ക് സുരക്ഷ വാഗ്ദാനം ലഭിക്കണം. ഒരു രാജ്യത്തിനും അവരുടെ പ്രദേശങ്ങൾ നഷ്ടപ്പെടുന്നത് അംഗീകരിക്കാൻ കഴിയുകയില്ലെന്നും യൂറോപ്യ ദുർബലമായാൽ നാളെ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും ഇമാനുവൽ മാക്രോൺ പറഞ്ഞു.
അതിനിടെ സെലൻസ്കി ആഗ്രഹിച്ചാൽ റഷ്യയുമായുള്ളവരുടെ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് ട്രംപ് വിശദീകരിച്ചു. ഉക്രൈന് നാറ്റോയിൽ പ്രവേശനം നൽകില്ലെന്ന് വ്യക്തമാക്കിയ ട്രംപ് സെലൻസ്കിയോട് ക്രീമിയൻ ഉപദ്വീപ് ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. സെലൻസ്കിയുമായി വൈറ്റ് ഹൌസിൽ ഇന്ന് കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് യു എസ് പ്രസിഡന്റിന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനാലിലാണ് റഷ്യ ഉക്രൈനിൽ നിന്ന് ക്രീമിയ പിടിച്ചെടുത്തത്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് വേണമെങ്കിൽ റഷ്യയുമായുള്ള യുദ്ധം ഉടനടി അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോരാട്ടം തുടരാം. ഇതെങ്ങനെയാണ് തുടങ്ങിയത് എന്ന് ഓർക്കുക. ഒബാമ നൽകിയ ക്രീമിയ തിരികെ ലഭിക്കില്ല, ഉക്രൈൻ നാറ്റോയിൽ ചേരുകയുമില്ല, ചില കാര്യങ്ങൾ ഒരിക്കലും മാറില്ല എന്നും ട്രംപ് കുറിച്ചു. ഉടൻ വെടിനിർത്തൽ എന്നതിന് പകരം നേരെ സമാധാന ഉടമ്പടി ഉണ്ടാക്കുകയാണ് നല്ലത് എന്ന് അലാസ്കയിൽ നിന്ന് വാഷിംഗ്ടണിലേക്ക് മടങ്ങവേ ട്രംപ് പറഞ്ഞിരുന്നു. അന്തിമ ഉടമ്പടിയിൽ എത്തും മുൻപ് കൂടുതൽ ചർച്ചകൾ വേണമെന്ന് പുടിനും പറഞ്ഞു. നാറ്റോയിൽ ചേരാനുള്ള ഉക്രൈന്റെ ശ്രമങ്ങളെ തുടക്കം മുതലേ പുടിനും റഷ്യയും എതിർക്കുന്നുമുണ്ട്. News desk Keralakaumudi.